നിനക്കെന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ പറ്റുമോ? നിനക്ക് ഒച്ചയുണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ഒക്കെ ആയിട്ട് നമ്മൾ പറയും, ഒന്ന് ശല്യപ്പെടുത്താണ്ടിരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പം അതിനെ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. നിനക്കെന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നുള്ളതിന് നമുക്ക് can you not വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ can you not, എന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ, അപ്പം can you not disturb me. Okay, അതുപോലെ നിനക്ക് ഒച്ച ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം അവിടെയും can you not വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഒച്ച ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമ്പോ അപ്പോൾ can you not make noise. Okay, അപ്പൊ നിനക്കെന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ പറ്റുമോ? Can you not disturb me. നിനക്ക് ഒച്ച ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? Can you not make noise. അപ്പൊ നമ്മൾ ഈ നിർത്താനൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മൾ ഈ can you not use ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.